ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഉണ്ടല്ലോ, ഒരു വലുതും ഒരു ചെറുതുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇനി എന്നെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ടൊന്ന് കൊണ്ടുവരാം. എൻ്റെ തോടൊന്ന് പിന്നെ പീലറുണ്ടെങ്കിൽ പീലറിട്ടെടുത്താലും മതി. എപ്പോഴും പീലറിട്ടെടുക്കണ എനിക്കത്ര പ്രാക്ടീസ് അല്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എടുക്കാറ്. അപ്പോൾ ഇതുപോലെയെല്ലാം തൊലി കളഞ്ഞെടുക്കാം. അപ്പോഴ് തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുക്കുക. ഉണ്ടല്ലോ, അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴിത് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുത്തുകൂടെ, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു സവാളയും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് അത് ഇട്ട് കൊടുക്കുക.
ഇനി ഒരു 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും 3 അല്ലി വെളുത്തുള്ളിയും, ഒരു വലിയ വെളുത്തുള്ളിയാണ് 3 എണ്ണം, ചെറുതാണെങ്കിൽ ഒരു 6-7 എണ്ണം വേണം. അതും കൂടെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുവൽ കണ്ടല്ലേ, വെന്തിട്ടുണ്ട്. അപ്പോഴും കുറെ കൂടെ ഒന്ന് തോർന്ന് വരണം. കണ്ടല്ലേ, അപ്പോഴടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. അപ്പൊ ശകലം ഉപ്പ് കുറവ് പോലെ വന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോഴിനി കുറച്ചൊന്ന് വെള്ളം ഒന്ന് തോർന്ന് ഒന്ന് വരണം. വെള്ളം തോർന്ന് വന്നു കഴിഞ്ഞാൽ റെഡി ആയത് തന്നെയാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോഴും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെരി ടേസ്റ്റി റെസിപ്പി, നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോഴിത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോഴേ രാവിലെ കുട്ടിയൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ നല്ല എളുപ്പമാണ്. അപ്പോഴിതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, വെരി ടേസ്റ്റി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.